ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ അതിർത്തിയിലെ സാഹചര്യം വീണ്ടും സംഘർഷഭരിതമായി മാറി. പാകിസ്ഥാൻ തിരിച്ചടിച്ചാൽ പ്രത്യാഘാതം ചിന്തിക്കാവുന്നതിലും അപ്പുറമാകുമെന്ന് ഇന്ത്യ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. രാജ്യമെമ്പാടും കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം മോക്ക് ഡ്രില്ലുകളും അരങ്ങേറി. ഒരു യുദ്ധമുണ്ടായാൽ പല്ലും നഖവും ഉപയോഗിച്ച് നേരിടാൻ സൈന്യം പൂർണ്ണ സജ്ജമാണ്. നമ്മുടെ വീട്ടിൽ കയറി അടിച്ചാൽ നമ്മൾ മടിക്കും. ആ അടി ചിലപ്പോൾ ശത്രുക്കൾക്ക് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. അതാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ ചരിത്രം. രാജ്യത്തിന്റെ ധീരയോദ്ധാക്കളുടെ വീരകഥകൾ തങ്കലിപികളാൽ എഴുതപ്പെട്ടിട്ടുണ്ട്. എത്ര പറഞ്ഞാലും അവസാനിക്കാത്തതാണ് ആ കഥകൾ. അതിൻ്റെ ഒരു ട്രെയിലർ കേൾക്കണമെങ്കിൽ ഇന്നത്തെ ജെൻസി കിഡ്സ് നാട്ടിലെ ഒരു 60 വയസ്സിന് മുകളിലുള്ള പഴയ പട്ടാളക്കാരോട് ചോദിച്ചാൽ മതി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിരവധി പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. അവയിലൊക്കെ ഇന്ത്യ കൈവരിച്ച വിജയത്തിൻ്റെ കഥകൾ അറിയാൻ ഏറ്റവും നല്ല വഴി സിനിമകളാണ്. ഒരു ടൈം ട്രാവൽ പോലെ അത് കുറേ വർഷങ്ങൾ പിന്നിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾ പ്രമേയമാക്കിയ ചില സിനിമകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യയിൽ നിർമ്മിച്ചിട്ടുള്ളതിൽ ഏറ്റവും മികച്ച പട്ടാള ചിത്രമെന്ന് പലരും വിലയിരുത്തുന്ന സിനിമയാണ് Border. Action king Sunny Deol നായകനായ ബോളിവുഡ് ചിത്രത്തിൽ ജാക്കി ഷറോഫ്, സുനിൽ ഷെട്ടി, അക്ഷയ് ഖന്ന തുടങ്ങി ഒരു വൻ താരനിരയും അണിനിരക്കുന്നു. JP Datta തിരക്കഥ എഴുതി സംവിധാനം ചെയ്തതാണ് ചിത്രം. 1997 പുറത്തിറങ്ങിയ ബോർഡർ ആ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ഇന്ത്യൻ ചിത്രമായി മാറി. 1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിലെ ബാറ്റിൽ ഓഫ് ലോങ്കേവാലയെ പറ്റിയാണ് സിനിമയിൽ പറയുന്നത്. 3000-ഓളം വരുന്ന പാക് പട്ടാളത്തെയും 40-ലധികം ടാങ്കുകളെയും വെറും 120 ഇന്ത്യൻ സൈനികർ തറ പറ്റിച്ച യഥാർത്ഥ കഥയെ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നു. അന്ന് ലഭ്യമായതിൽ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയും ആക്ഷൻ കൊറിയോഗ്രഫിയും ഉപയോഗിച്ചിട്ടുള്ള ബോർഡറിലെ പല രംഗങ്ങളും ഇന്നും നമ്മളെ രോമാഞ്ചം കൊള്ളിക്കും. 3 ദേശീയ അവാർഡുകൾ ഉൾപ്പെടെ കരസ്ഥമാക്കിയ ചിത്രം ഇന്നും പലരുടെയും ഫേവറേറ്റ് ലിസ്റ്റിൽ പെടുന്നതാണ്. ബോർഡറിലെ സൂപ്പർ ഹിറ്റായ സന്ദേശേ ആത്തേ ഹേ എന്ന ഗാനം കേട്ട് കണ്ണ് നിറയാത്ത ഒരൊറ്റ പട്ടാളക്കാരൻ പോലും ഉണ്ടാകില്ല. രണ്ടാമത്തെ ചിത്രമാണ് ലക്ഷ്യ. റിലീസായ സമയം വൻ പരാജയമായി മാറി. എന്നാൽ പിന്നീട് പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ചിത്രമാണ് ലക്ഷ്യ. പല യുവാക്കൾക്കും ഇന്ത്യൻ സൈന്യത്തിൽ ചേരാൻ ഈ ചിത്രം പ്രചോദനമായിട്ടുണ്ട്. ഹൃത്തിക് റോഷൻ നായകനായ ലക്ഷ്യ സംവിധാനം ചെയ്തത് ഫറാൻ അക്തറാണ്. ജാവേദ് അക്തറിൻ്റേതായിരുന്നു തിരക്കഥ. അമിതാഭ് ബച്ചനും പ്രീതി സിന്റയും ചിത്രത്തിൽ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. 2004 സിനിമ പുറത്തിറങ്ങിയത്. ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ച കുഴിമടിയനായ ചെറുപ്പക്കാരൻ ഇന്ത്യൻ സൈന്യത്തിൽ ചേരേണ്ടി വരുന്നതും തുടർന്ന് നടക്കുന്ന സംഭവവികാസങ്ങളുമാണ് ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. 1999 കാർഗിൽ യുദ്ധം പശ്ചാത്തലമാക്കിയാണ് ലക്ഷ്യയുടെ സാങ്കല്പിക കഥ നടക്കുന്നത്. മൂന്നാമത്തേത് ഒരു മലയാള ചിത്രമാണ് കീർത്തിചക്ര. കംപ്ലീറ്റ് ആക്ടർ മോഹൻലാൽ നായകനായി 2006 പുറത്തിറങ്ങിയ മലയാള ചിത്രമാണ് കീർത്തിചക്ര.
അതുവരെ ഹിന്ദി പട്ടാള സിനിമകൾ മാത്രം കണ്ട് ശീലിച്ചിട്ടുള്ള മലയാളി പ്രേക്ഷകർ ഈ സിനിമ ഇരുകൈയും നീട്ടി സ്വീകരിച്ച് വൻ വിജയമാക്കി മാറ്റി. കശ്മീരിൽ പാകിസ്ഥാന്റെ ഒത്താശയോടെ നടക്കുന്ന ഭീകരപ്രവർത്തനങ്ങളും അതിനെ നേരിടാൻ തുനിഞ്ഞിറങ്ങുന്ന നാഷണൽ സെക്യൂരിറ്റി ഗാർഡ്സിന്റെ പോരാട്ടങ്ങളെപ്പറ്റിയുമാണ് ചിത്രം പറയുന്നത്. NSG ഉദ്യോഗസ്ഥനായ മേജർ മഹാദേവനായാണ് കീർത്തിചക്രയിൽ മോഹൻലാൽ വേഷമിടുന്നത്. വലിയ സ്വീകാര്യത ലഭിച്ച ഈ കഥാപാത്രം ഇന്നും മോഹൻലാലിന്റെ ഐക്കോണിക് വേഷമായി വിലയിരുത്തുന്നുണ്ട്. മേജർ രവി ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണിത്. ജീവ, ബിജു മേനോൻ, സായികുമാർ, ലക്ഷ്മി ഗോപാലസ്വാമി തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നു. കീർത്തിചക്രയുടെ തിരക്കഥയ്ക്ക് മേജർ രവിക്ക് ആ വർഷത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. സങ്കൽപ് റെഡ്ഡിയുടെ സംവിധാനത്തിൽ 2017 പുറത്തിറങ്ങിയ ചിത്രമാണ് the Ghazi attack. 1971 India Pakistan യുദ്ധത്തിൽ INS വിക്രാന്തിനെ തകർക്കാനുള്ള ദൗത്യവുമായി വിശാഖപട്ടണത്തിന്റെ തീരത്തെത്തിയ പാക് മുങ്ങിക്കപ്പലായിരുന്നു PNS Ghazi. അതിനെ ഇന്ത്യൻ സേന തകർത്ത കഥയെ ചില സാങ്കല്പിക സംഭവങ്ങളുടെ അകമ്പടിയോടെ സ്ക്രീനിലെത്തിച്ച ചിത്രമാണ് the Ghazi attack. ഒരേ സമയം തെലുങ്കിലും ഹിന്ദിയിലുമായാണ് ചിത്രം റിലീസ് ചെയ്തത്. റാണ ദഗുപതി, അതുൽ കുൽക്കർണി, തപ്സി പന്നു തുടങ്ങിയ താരങ്ങളാണ് ചിത്രത്തിലെ പ്രധാന വേഷങ്ങളെ കൈകാര്യം ചെയ്തിരിക്കുന്നത്. മികച്ച പ്രേക്ഷക പിന്തുണയും നിരൂപക പ്രശംസയും നേടിയ ചിത്രം ബോക്സ് ഓഫീസിൽ വിജയമായിരുന്നു. മനോജ് ബാജ്പേയി നായകനായി 2007 പുറത്തിറങ്ങിയ ബോളിവുഡ് ചിത്രമാണ് 1971. പേര് സൂചിപ്പിക്കുന്നത് പോലെ 1971 ഇന്ത്യ പാക് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ചിത്രം മുന്നോട്ട് പോകുന്നത്. പാകിസ്ഥാൻ ജനീവ കൺവെൻഷൻ കണ്ടില്ലെന്ന് നടിച്ച് യുദ്ധത്തടവുകാരോട് ചെയ്യുന്ന ക്രൂരതകൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പല ആവർത്തി കേട്ടിട്ടുണ്ട്. ആ സംഭവങ്ങളുടെ ഒരു ദൃശ്യാവിഷ്കാരമാണ് ഈ ചിത്രം. 1971 യുദ്ധത്തിന് പിന്നാലെ പാകിസ്ഥാൻ ഏതാനും ഇന്ത്യൻ പട്ടാളക്കാരെ യുദ്ധത്തടവുകാരായി അറസ്റ്റ് ചെയ്തു. അവരവിടെ നിന്നും രക്ഷപ്പെട്ട് ഇന്ത്യയിലേക്ക് എത്താൻ ശ്രമിക്കുന്നതാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. അമിത് സാഗർ എന്ന നവാഗതനാണ് 1971 സംവിധാനം ചെയ്തത്. ആ വർഷത്തെ ഏറ്റവും മികച്ച ഹിന്ദി ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരവും 1971 നേടി. സർക്കാരിൻ്റെയും സൈന്യത്തിൻ്റെയും കൂട്ടായ പരിശ്രമത്തിലൂടെയാണ് യുദ്ധങ്ങൾ ജയിക്കുക. എന്നാൽ അവരിൽ ചിലരുടെ പങ്ക് കാലം എത്ര കഴിഞ്ഞാലും ഓർത്തിരിക്കും. അതിന് ഉത്തമ ഉദാഹരണമാണ് ക്യാപ്റ്റൻ വിക്രം ബത്ര. 1999 കാർഗിൽ യുദ്ധസമയത്ത് ഇന്ത്യക്ക് വേണ്ടി ധീരമായ പോരാട്ടങ്ങൾ നടത്തി വീരമൃത്യു വരിച്ച ആ സൈനികനെ രാജ്യം മരണാനന്തരം പരംവീർ ചക്ര നൽകി ആദരിച്ചിരുന്നു. ആ ഹീറോയിക് ലൈഫിനെ അടിസ്ഥാനമാക്കി പുറത്തിറങ്ങിയ ബോളിവുഡ് ചിത്രമാണ് ഷേർഷ.
2021 വിഷ്ണുവർദ്ധന്റെ സംവിധാനത്തിൽ ആമസോൺ പ്രൈമിലൂടെയാണ് ചിത്രം പുറത്തിറങ്ങിയത്. സിദ്ധാർത്ഥ് മൽഹോത്രയാണ് ക്യാപ്റ്റൻ വിക്രം ബദ്രയുടെ വേഷം അവതരിപ്പിച്ചത്. കിയാര അദ്വാനി ചിത്രത്തിലെ നായികാവേഷം അവതരിപ്പിച്ചിരിക്കുന്നു. ഒരു പ്രണയകഥയുടെ പശ്ചാത്തലത്തിൽ അവതരിപ്പിച്ചിട്ടുള്ള ഈ യുദ്ധചിത്രം വലിയ പ്രേക്ഷക പിന്തുണയാണ് പിടിച്ചുപറ്റിയത്. ചിത്രത്തിലെ ഗാനങ്ങളും യൂട്യൂബിൽ തരംഗം സൃഷ്ടിച്ചിരുന്നു. 1999 ഇന്ത്യ പാക് കാർഗിൽ യുദ്ധത്തെ അടിസ്ഥാനമാക്കി മേജർ രവിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മലയാള ചിത്രമാണ് കുരുക്ഷേത്ര. മേജർ മഹാദേവൻ എന്ന മോഹൻലാലിൻ്റെ ഐക്കോണിക് കഥാപാത്രം തന്നെയാണ് ഈ ചിത്രത്തിൻ്റെയും കേന്ദ്ര കഥാപാത്രം. എന്നാൽ കീർത്തിചക്ര എന്ന സിനിമയുമായി കുരുക്ഷേത്രയ്ക്ക് മറ്റു ബന്ധങ്ങളൊന്നും തന്നെയില്ല. കാർഗിൽ യുദ്ധത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള സംഭവങ്ങളെല്ലാം ചുരുക്കത്തിൽ സിനിമയിൽ പറഞ്ഞു പോകുന്നുണ്ട്. പ്രേക്ഷകരിൽ നിന്ന് സമ്മിശ്ര പ്രതികരണം നേടിയ ചിത്രം തിയേറ്ററിൽ സാമാന്യ വിജയം കരസ്ഥമാക്കി. 2008 ഈ ചിത്രം പുറത്തു വന്ന് ഒരു വർഷത്തിന് ശേഷം രാജ്യം മോഹൻലാലിനെ ലെഫ്റ്റനന്റ് കേണൽ പദവി നൽകി ആദരിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ അല്ല ഇന്ത്യ ആദ്യമായി പാകിസ്ഥാനിൽ നടത്തുന്ന സർജിക്കൽ സ്ട്രൈക്ക്. ഇതിനു മുൻപും നമ്മളെ തൊട്ടതിന്, ഇന്ത്യയുടെ ആത്മാവിനെ മുറിവേൽപ്പിച്ചതിന് നമ്മൾ അവരെ വീട്ടിൽ കയറി അടിച്ചിട്ടുണ്ട്. അതിലേറ്റവും ആദ്യത്തേത് 2016 സെപ്റ്റംബർ 28-ന് പാക് അധീന കശ്മീരിലെ തീവ്രവാദി ക്യാമ്പുകൾ തകർത്തുകൊണ്ട് ഇന്ത്യ നടത്തിയ ആക്രമണമാണ്. ആ സംഭവത്തെ അടിസ്ഥാനമാക്കി 2019 പുറത്തിറങ്ങിയ ബോളിവുഡ് ചിത്രമാണ് Uri the surgical strike. Vicky Kaushal നായകനായ ഈ ചിത്രം സംവിധാനം ചെയ്തത് ആദിത്യ ധറാണ്. മികച്ച റിവ്യൂസ് നേടി വൻ ബോക്സ് ഓഫീസ് വിജയമായി മാറിയ ഈ ചിത്രത്തിന് മികച്ച നടൻ, സംവിധായകൻ ഉൾപ്പെടെ 4 ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. അനിൽ ശർമ്മയുടെ സംവിധാനത്തിൽ 2001 പുറത്തിറങ്ങി ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ ചിത്രമാണ് ഗദ്ദർ ഏക് പ്രേം കഥ. സണ്ണി ഡിയോൾ നായകനായ ചിത്രത്തിൽ അമീഷ പട്ടേൽ, അമൃത് പുരി എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നു. 1947 ഇന്ത്യ പാക് വിഭജനത്തിന് പിന്നാലെ അതിർത്തിയിലുണ്ടായ കലാപങ്ങൾ ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമാണ്. ആ കലാപങ്ങൾക്കിടയിൽ പഞ്ചാബിയായ നായകനും പാകിസ്ഥാൻകാരിയായ ഒരു പെൺകുട്ടിക്കുമിടയിലുണ്ടാകുന്ന പ്രണയത്തെപ്പറ്റിയാണ് ചിത്രം പറയുന്നത്. കലാപങ്ങൾക്ക് പിന്നാലെ ഈ പെൺകുട്ടിയുടെ അച്ഛനായ പാകിസ്ഥാൻ സർക്കാരിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ അവരെ പാകിസ്ഥാനിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഈ നായികയെ തിരിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന നായകൻ ഒറ്റയ്ക്ക് പാക് സർക്കാരിനെതിരെ നടത്തുന്ന പോരാട്ടങ്ങളെ പറ്റിയാണ് ചിത്രം പറയുന്നത്. നിരവധി അവിശ്വസനീയമായ എലമെന്റ്സ് ഉണ്ടെങ്കിലും പ്രേക്ഷകർ അന്ന് ഈ ചിത്രത്തെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരുന്നു. മേൽപ്പറഞ്ഞ ചിത്രങ്ങൾക്ക് പുറമെ Sam Bahadur, Raazi, LOC Kargil, Bhuj, IB 71, Pippa, Fighter, Gunjan Saxena എന്നീ ചിത്രങ്ങളും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളെ പറ്റിയാണ് പറയുന്നത്. എന്നാൽ Veer Zara, Ek Tha Tiger, Refugee, PK, Indu Ki Jawani തുടങ്ങി ഇന്ത്യക്കാരും പാകിസ്ഥാൻകാരും തമ്മിലെ സ്നേഹബന്ധത്തെ വിശദീകരിക്കുന്ന ചിത്രങ്ങളുമുണ്ട്.
ഇവയിൽ എടുത്തു പറയേണ്ടതാണ് മേജർ രവിയുടെ സംവിധാനത്തിൽ 2015 പുറത്തിറങ്ങിയ പിക്കറ്റ് 43. പൃഥ്വിരാജ് നായകനായ ഈ ചിത്രത്തിൽ ഒരു ഇന്ത്യൻ സൈനികനും പാകിസ്ഥാൻ സൈനികനും തമ്മിലെ സൗഹൃദത്തിൻ്റെ കഥയാണ് പറയുന്നത്. ശരിക്കും ഇന്ത്യക്കാരും പാകിസ്ഥാൻകാരും യുദ്ധം ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അതിന് ആദ്യം പിക്കറ്റ് 43-ലെ മുഷറഫിനെ പോലെ പാകിസ്ഥാൻ ഇന്ത്യയുടെ നല്ല സുഹൃത്തും അയൽക്കാരനുമായി മാറണം. എന്നാൽ തീർച്ചയായും ബജ്രംഗി ഭായ്ജാൻ എന്ന ചിത്രത്തിൽ മുന്നി എന്ന പാകിസ്ഥാനി പെൺകുട്ടിയെ സംരക്ഷിച്ച സൽമാൻ ഖാൻ കഥാപാത്രം പവൻ കുമാർ ചതുർവേദിയെ പോലെ നല്ലൊരു സഹോദരനായി ഇന്ത്യ നിലനിൽക്കും. ജയ് ഹിന്ദ്.